കവിത നാട്ടുനടപ്പ്, രചന ശ്രീ Thomas Kavalam. വെട്ടും കുത്തും നാട്ടിൽ പണ്ടേ ഒട്ടും ചേരാതുള്ളവരും തുട്ടും കൊണ്ടീ നാട്ടിൽ പായും ഒട്ടും നേടും ഭരിച്ചിടും. ഏതായാലും ഭരിക്കേണം സ്വന്തക്കാരും ചത്തവരും. നിത്യം നമ്മൾ കുത്തിക്കീറും നോക്കാൻ വാക്കിൽ വാക്കത്തിയാൽ. ഓണം വന്നാൽ ഓടുന്നെങ്ങും കാണം വിറ്റും ചോറുണ്ടിടാൻ. നാണം കെട്ടും പാവം മാർത്യർ തൂണിൽ തൂങ്ങി ചത്തും നമ്മൾ. ഊഞ്ഞാൽ കെട്ടാൻ കേറും മക്കൾ ഊരും വിട്ടു നാടും വിട്ട് അത്തം പത്തായി എത്തി മക്കൾ പൂക്കൾ നുള്ളാൻ പായുന്നെങ്ങും. പൂത്താലത്തിൽ പെണ്ണുങ്ങളും മുത്തിക്കൊണ്ട കുഞ്ഞുങ്ങളും വട്ടം വട്ടം കൂട്ടായിട്ടും വർണ്ണപ്പൂക്കൾ തിണ്ണം മണ്ണിൽ. പത്താം നാളാഘോഷത്തോടെ എത്തും മന്ത്രി വ്യൂഹം നാട്ടിൽ. മത്തേപം പോൽ പായുന്നേര പായുന്നോരാം ചത്താൽ ചത്തെന്നാലും സൂക്ഷിക്കേണം.